الحمد لله الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور انفسنا ومن سيئات اعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له واشهد ان لا اله الا الله وحده لا شريك له واشهد ان محمدا عبده ورسوله صلى الله على نبينا محمد واله وصحبه اجمعين اعوذ بالله من الشيطان الرجيم يا ايها الذين امنوا اتقوا الله حق تقاته ولا تموتن الا وانتم مسلمون يا ايها الناس اتقوا ربكم الذي خلقكم من نفس واحده وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والارحام ان الله كان عليكم رقيبا يا ايها الذين امنوا اتقوا الله وقولوا قولا سديدا يصلح لكم اعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما اما بعد فان اصدق الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعه وكل بدعه ضلاله وكل ضلاله في النار بهمان الله سهود الرجال الله نتقوى التقوى شيد سوك شمالا كرمهم شتا يم ارناجي بدنا يمكن ان نورم نغلو رو ترورم وسوي മരിക്കുവോളം അള്ളാഹുവിൻ്റെ തൃപ്തിയിലായി പൊരുത്തത്തിലായി ജീവിക്കാൻ അള്ളാഹുനാമിയവർക്കും നല്ല തോഫീക്ക് നൽകട്ടെ ഹക്ക ഹക്ക ഹക്കായി മനസ്സിലാക്കാനും അതിനെ മാത്രം പിന്തുടരാനും ബാതുല് ബാതുലാണെന്നറിഞ്ഞ് അതിനെ വർജിക്കാനും അള്ളാഹുനാമർക്കും നല്ല തോഫീക്ക് നൽകട്ടെ കഴിഞ്ഞ ഹുത്തകളിൽ നമ്മൾ സംസാരിച്ച വിഷയം വെയിലുകൊണ്ട് താക്കീത് നൽകപ്പെട്ട ചില ആളുകളെ സംബന്ധിച്ചാണ് അള്ളാഹുവിൻ്റെ കഠിനമായ ശിക്ഷക്ക് വിധേയമാക്കപ്പെടുന്ന ചില ആളുകളെക്കുറിച്ച് പറഞ്ഞു കുഫ്ഫാറുകൾ മുഷരിക്കുകൾ അക്രമകാരികളായ ആളുകൾ അതേപോലെ തന്നെ പരിശുദ്ധ ഖുർആാനിനെ പരിശുദ്ധ ഗ്രന്ഥങ്ങളെ അതിൽ കൃത്രിമത്വം കാണിക്കുന്ന ആളുകൾ അതിൽ കൂട്ടിച്ചേർക്കുക അല്ലെങ്കിൽ ഉള്ളതിനെ എടുത്തു മാറ്റുക തെറ്റായി വ്യാഖ്യാനിക്കുക ഇതെല്ലാം വയിൽ ലഭിക്കാൻ കാരണമാകുന്ന പ്രധാനപ്പെട്ട ചില കാരണങ്ങളാണെന്നാണ് പറഞ്ഞത് വീണ്ടും കാണാം പരിശുദ്ധ ഖുർആാനിൽ അള്ളാഹു സുബഹാനഹുവത്ത അല പറയുന്നു മറ്റൊരു വിഭാഗത്തെ സംബന്ധിച്ച് വയിൽ ആളുകളിൽ മറ്റൊരു വിഭാഗം വൈലുല്യഖുല്യ അഫാക്കിൻ അസീം എല്ലാ അഫാക്കുകൾക്കും അഫാഖ് എന്ന് പറഞ്ഞാൽ സംസാരത്തിൽ കളവ് പറയുന്ന ആളുകളാണ് അവർക്ക് വെയിലുണ്ട് അസീം പ്രവൃത്തികളിൽ തിന്മകൾ സംഭവിക്കുന്ന ആളുകളാണ് പ്രവൃത്തികളിലും അതേപോലെ തന്നെ വാക്കുകളിലും കളവ് പറയുക എന്നുള്ളത് ഒരു വിശ്വാസിക്ക് യോജിച്ച പ്രവൃത്തിയല്ല ഇത് മുഖേന കടുത്ത ശിക്ഷ ലഭിക്കും എന്നാണ് പരിശുദ്ധ ഖുർആൻ പറയുന്നത് വൈലുല്ലി കുല്യ അഫാക്കിൻ അഫീം അപ്പോ കളവ് പറയാതിരിക്കുക എന്നുള്ളത് ഒരു വിശ്വാസി പരിശീലിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു ഗുണമാണ് മുസല്ലാഹു അലഹി വസ്ലമ പറഞ്ഞത് കാണാം ഇന്നൽ ഇൻഖി ബി ഇലൽ ഫുജൂർ കളവ് പറയുന്നത് ഒരാളെ തിന്മകളിലേക്ക് കൊണ്ടെത്തിക്കും ഒരാളൊരു കളവ് പറഞ്ഞാൽ അത് വ്യത്യസ്തങ്ങളായ തിന്മകളിലേക്ക് അവന് വഴി തുറക്കും അത് മുഖേന പല പല തിന്മകൾ അവൻ ചെയ്യാനിടയാകും തിന്മകൾ അവനെ നരകത്തിലേക്കാണ് കൊണ്ടെത്തിക്കുന്നത് ഒരു മനുഷ്യൻ ഇങ്ങനെ കളവ് പറഞ്ഞുകൊണ്ടേയിരിക്കും അങ്ങനെ അള്ളാഹുവിൻ്റെ അടുക്കൽ അവൻ കതാബാണ് വ്യാജനാണ് എന്ന് എഴുതപ്പെടും അതുവരെയും അവൻ ഇങ്ങനെ കളവ് പറഞ്ഞുകൊണ്ടേയിരിക്കും എന്ന് റസൂർ സല്ലാഹു അലഹി വസല്ല പറഞ്ഞു കളവ് പറയുക എന്ന് പറഞ്ഞാൽ യാഥാർത്ഥ്യത്തിന് വിരുദ്ധമായ കാര്യങ്ങൾ അറിയിക്കുക എന്നുള്ളതാണ് എന്താണോ ശരി അതിന് വിരുദ്ധമായ കാര്യങ്ങൾ പറയുക അറിയിക്കുക അതൊരു പക്ഷേ വാക്കുകൾ കൊണ്ടാകാം അതല്ലെങ്കിൽ പ്രവൃത്തികൾ കൊണ്ടാകാം അല്ലെങ്കിൽ ആംഗ്യങ്ങൾ കൊണ്ടാകാം എഴുത്തുകൊണ്ടാകാം അതല്ലാത്ത ഏത് മാർഗമാകട്ടെ സത്യത്തിന് വിരുദ്ധമായ കാര്യങ്ങൾ ആളുകളിലേക്ക് എത്തിക്കുക ഇത് അതിനാണ് ഖതിബ് കളവ് എന്ന് പറയുക ഇത് വളരെ ദുഷിച്ച മ്ലേച്ഛമായ ഒരു സ്വഭാവമാണ് മഹമ്മദ് റഹമഹുള്ള ആയുഷത്ത് ശുദ്ധീക റസു അല്ലാഹുഹിയിൽ നിന്ന് ഉദ്ധരിക്കുന്നത് ഇങ്ങനെയാണ് അടുക്കൽ കളവിനേക്കാൾ ഏറ്റവും ദേഷ്യമുള്ള കോപമുള്ള മറ്റൊരു ദൂഷ്യപ്രവൃത്തിയും ഉണ്ടായിരുന്നില്ല അപ്പോ നബിക്കേറ്റവും വെറുപ്പുള്ള നബി കോപം പ്രകടിപ്പിച്ച ദൂഷ്യ സ്വഭാവങ്ങളിൽ സ്വഭാവങ്ങളിൽ ദൂഷ്യ സ്വഭാവങ്ങളിൽ ഒന്ന് എന്തായിരുന്നു കതിബായിരുന്നു കളവ് പറയലായിരുന്നു എന്ന് ആർദാനോ പറയുകയാണ് എന്നിട്ട് പറഞ്ഞു ഒരു മനുഷ്യൻ അടുക്കൽ ഒരു കളവ് പറഞ്ഞു ഒരിക്കൽ അങ്ങനെ hatta annahu qad minha tauba അദ്ദേഹത്തിനോട് നബ്സല്ലാഹു അലഹി വസല്ലമ്മയുടെ മനസ്സിൽ അത് മുഖേനയുള്ളതായ വെറുപ്പുണ്ടായിക്കൊണ്ടേയിരുന്നു അദ്ദേഹം അതിൽ നിന്ന് തൗബ ചെയ്തിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നത് വരെയും അപ്പോ കളവ് പറയുക എന്നുള്ളത് റസൂർ സല്ലാഹു അലഹി വസല്ലമയെ സംബന്ധിച്ചിടത്തോളം വലിയ ദേഷ്യമുള്ള കോപമുള്ള വെറുപ്പുണ്ടാക്കുന്നതായ ഒരു സ്വഭാവമായിരുന്നു എന്നാണ് കളവ് വ്യത്യസ്തങ്ങളായ രീതികളിലുണ്ട് അതിലേറ്റവും ഗൗരവതരമേറിയ ഗൗരവമേറിയ കളവ് അള്ളാഹുവിനെതിരിൽ റസൂൽ സൊല്ലാഹു അലഹി വസല്ലമക്കെതിരിൽ പറയുന്ന കളവുകളാണ് ഒരാൾ പറയുകയാണ് ഇന്ന കാര്യം ഹലാലാണ് അതാകട്ടെ ഹറാമാണ് അല്ലെങ്കിൽ ഒരാൾ പറയുന്നു ഇന്നത് ഹറാമാണ് യഥാർത്ഥത്തിൽ അതെന്താണ് ഹലാലായതാണ് ഇത് അള്ളാഹുവിൻ്റെ മേൽ പറയുന്ന ഗുരുതരമായ കളവാണ് ഹറാമുകളെ ഹലാലാക്കുകയും ഹലാലുകളെ ഹറാമാക്കുകയും ചെയ്യുക എന്നുള്ളത് കഠിനമായ കളവുകളിൽപ്പെട്ടതാണ് അള്ളാഹു താല തന്നെ പറയുന്നത് കാണാം നിങ്ങളുടെ നാവുകൾ വിശേഷിപ്പിക്കുന്നതിനനുസരിച്ച് നിങ്ങൾ കളവുകൾ പറയരുത് ഹാദാ ഹലാലുൻ വഹാദാ ഹറാമുൻ ഇത് ഹലാലാണ് ഇത് ഹറാമാണ് എന്ന് നിങ്ങൾ സ്വയമായിട്ട് എന്ത് ചെയ്യാൻ പാടില്ല കളവ് പറയാൻ പാടില്ല ലിതഫ്തറു പാടില്ലാഹിബ് അള്ളാഹുവിന്റെ മേൽ കളവ് കെട്ടിച്ചമക്കാൻ വേണ്ടിയിട്ട് കാരണം അങ്ങനെ അള്ളാഹുവിന്റെ മേൽ ആരെങ്കിലും കളവ് കെട്ടിച്ചമച്ചാൽ അവർ വിജയിക്കുകയില്ല എന്ന് പരിശുദ്ധ ഖുർആാൻ തന്നെ പറയുന്നത് കാണാം മറ്റൊരു ആയത്തിൽ ഇപ്രകാരമാണ് ും കളവ് വ്യാജമായി നിർമ്മിച്ചുണ്ടാക്കുന്നതായ ആളുകൾ ക്യാമത്ത് നാളിൽ താങ്കൾക്ക് അവരെ കാണാം അവരുടെ മുഖങ്ങൾ കറുത്തിരിണ്ടിരിക്കും കരുവാളിച്ചിരിക്കും എന്ന് അള്ളാഹു പറയുകയാണ് അലൈ സഫി ജഹന്നി മുത്തബിൻ അഹങ്കാരികളായ ഇങ്ങനെയുള്ള ആളുകൾക്ക് ജഹന്നമല്ലേ അവരുടെ സങ്കേതം എന്നാഹു ചോദിക്കുകയാണ് അപ്പോൾ അള്ളാഹുവിനെതിരിൽ കളവ് പറയുക എന്നുള്ളത് ഏറ്റവും വലിയ അക്രമമാണ് എന്നും പരിശുദ്ധ കുറവാണ് പറയുന്നുണ്ട് അത് ദീനിൽ എന്ത് ചെയ്യുക ഹലാലുകളെയും ഹറാമുകളെയും തെറ്റായി പഠിപ്പിക്കുക ഒരു കാര്യം ഹറാമാണെങ്കിലാണ് അത് ഹറാമാണെന്ന് പറയാൻ സാധിക്കുകയുള്ളൂ ഹലാലിനെക്കുറിച്ചായിരിക്കണം ഹലാൽ എന്ന് പറയുന്നത് നേരെ പറഞ്ഞാൽ അതിനെക്കുറിച്ച് വ്യക്തമായ ധാരണയില്ലാതെ അല്ലെങ്കിൽ മനപൂർവം തന്നെ ഹലാലുകളെ ഹറാമാക്കുകയും ഹറാമുകളെ ഹലാലാക്കുകയും ചെയ്യുക എന്നുള്ളത് കഠിനമായ പാപമാണ് എന്നുള്ളതാണ് ഇതേ പ്രകാരം തന്നെയാണ് റസൂർ സല്ലാഹു അലഹി വസ്ലമയുടെ മേൽ കളവ് പറയുക എന്നുള്ളതും അങ്ങനെ തന്നെയാണ് പറഞ്ഞു ഇന്ന അലയ്യ അഹദിൻ എൻ്റെ മേലുള്ളതായ കളവ് വേറെ ഏതെങ്കിലും ആളുകളുടെ മേൽ കളവ് പറയുന്നത് പോലെയല്ല ആളുകൾ പല രീതിയിൽ കളവ് പറയും പലരെ കുറിച്ചും കളവ് പറയും എന്നാൽ എന്നെ കുറിച്ച് പറയുന്ന കളവ് മറ്റുള്ള ആളുകളെ കുറിച്ച് കളവ് പറയുന്നത് പോലെയല്ല എന്നിട്ട് നംസം പറഞ്ഞു മൻ ആരെങ്കിലും മനഃപൂർവം എന്റെ മേൽ കളവ് പറഞ്ഞാൽ നരകത്തിൽ അവന്റെ സ്ഥാനം അവൻ ഉറപ്പിച്ചു കൊള്ളട്ടെ തയ്യാറാക്കിക്കൊള്ളട്ടെ എന്ന് സല്ലു അല പറഞ്ഞു അപ്പോൾ വളരെ ഗുരുതരമായ കാര്യമാണ് ഇത് വളരെ ഗുരുതരമായ കാര്യമാണെങ്കിൽ പോലും സമൂഹത്തിൽ വളരെ വ്യാപകമായി നടക്കുന്ന കാര്യവുമാണ് അള്ളാഹുവിനെക്കുറിച്ചും റസൂർ സല്ലാഹു അലഹി വസലമയെ സംബന്ധിച്ചുവരെയും പല പല ദീനി നിയമങ്ങൾ ആളുകൾ തെറ്റായി പ്രചരിപ്പിക്കുന്നു ഉദാഹരണം പറഞ്ഞാൽ ചിലപ്പോൾ കാണാം ചില സോഷ്യൽ മീഡിയകളിലും വാട്സപ്പ് പോലുള്ളതായ മെസ്സഞ്ചറുകളിൽ ഏതെങ്കിലും ഒരു വാക്ക് ഉദ്ധരിക്കും എന്നിട്ട് അതിൻ്റെ താഴെ ചുവടെ ഹദീദ് എന്ന് പറയും അല്ലെങ്കിൽ നബ്സല്ലാഹു അലൈ വസ്സലമ പറഞ്ഞു എന്ന് പറയും അതിനാകട്ടെ ഒരടിസ്ഥാനവും ഉണ്ടാവുകയില്ല യാതൊരുവിധ അടിസ്ഥാനവുമില്ലാത്ത വ്യാജമായി നിർമ്മിച്ചുണ്ടാക്കിയിരിക്കുന്ന ധാരാളം ഹദീദുകൾ അങ്ങനെ പ്രചരിപ്പിക്കപ്പെടുന്നുണ്ട് അസൂർ സല്ലാഹു അലൈഹി വസലമയുടെ മേൽ കെട്ടിച്ചമച്ചുണ്ടാക്കിയവകളാണ് അപ്പൊ ശരിയായ സ്രോതസ്സിൽ നിന്നല്ലാതെ വിശ്വസ്തമായ ഇല്ലാത്ത ദ ഇമാം ബുഖാരി ഇത്ര മതായി ഉദ്ധരിച്ചിരിക്കുന്ന ഹദീസാണ് എന്ന് പറയുകയാണ് അത് ശരിയായ സ്രോതസ്സിൽ നിന്നാണ് പറയുന്നത് എന്നാൽ കുഴപ്പമില്ല നേരെ മറിച്ച് ഹദീദുകൾ എന്ന് പറയും അല്ലെങ്കിൽ സല്ലു അലൈസ്ലും പറഞ്ഞു എവിടെ പറഞ്ഞു എന്ത് പറഞ്ഞു യാതൊരു അഡ്രസ്സും ഉണ്ടാവുകയില്ല ഇതിങ്ങനെ വളരെയധികം വ്യാപകമായി പ്രചരിപ്പിക്കുന്നത് കാണാൻ സാധിക്കും പല പല കാരണങ്ങളെ കുറിച്ച് പല കാര്യങ്ങളെ കുറിച്ച് അത് ധാരാളം ഉദാഹരണങ്ങൾ അതിലുണ്ട് ഇതിന് സല്ലാഹ് വലൈ വസ്ലമയുടെ മേൽ വ്യാജമുന്നയിക്കുന്നതാണ് കളവ് പറയുന്നതാണ് മനപൂർവ്വമാണ് എങ്കിൽ അത് സംഭവിക്കാം പറഞ്ഞത് കാണാം ഒരു സംശയവും വേണ്ട ഒരു ഹറാമിനെ ഹലാലാക്കുന്ന കാര്യത്തിൽ അല്ലെങ്കിൽ ഹലാലിനെ ഹറാമാക്കുന്ന കാര്യത്തിൽ ആരെങ്കിലും അള്ളാഹുവിന്റെ മേലോ റസൂൽ സല്ലാഹു അലഹി വസലമയുടെ മേലോ മനഃപൂർവം കളവ് പറഞ്ഞാൽ കുഫ്റുൻ മെഹവ് അത് തീർത്തും കുഫർ തന്നെയാണ് എന്നതിൽ സംശയം വേണ്ട അപ്പം മനഃപൂർവമാണ് എങ്കിൽ കുഫ്രുവരെയും സംഭവിക്കാവുന്ന കാര്യമാണ് അതല്ല എങ്കിൽ അത് വൻപാപങ്ങളിൽ പെട്ടതാണ് കഠിനമായ ശിക്ഷയ്ക്ക് വിധേയമാക്കപ്പെടുന്ന വൻപാപങ്ങളിൽ പെട്ടതാണ് അതുകൊണ്ട് നല്ല സൂക്ഷ്മത വേണ്ടതുണ്ട് പ്രത്യേകിച്ചും സോഷ്യൽ മീഡിയകളിൽ എഴുതുകയും പറയുകയുമെല്ലാം ചെയ്യുന്ന ആളുകൾ നല്ല സൂക്ഷ്മത പാലിക്കണം ദീനിയായ കാര്യത്തിൽ എന്തെങ്കിലും പറയണമെങ്കിൽ കൃത്യമായ സ്രോതസ്സ് വേണം അതേപ്രകാരം തന്നെ ചിലപ്പോൾ ചില ഹദീസുകൾ ഉണ്ടാകും ആയാത്തുകൾ ഉണ്ടാകും അതിൻ്റെ പ്രത്യക്ഷമായ അർത്ഥം ചിലപ്പോൾ എനിക്കിങ്ങനെ തോന്നിയേക്കാം അത് വെച്ചിട്ട് ആളുകൾ എന്ത് ചെയ്യും പലപ്പോഴും വിധി പറയും വിധി പറയുക എന്നുള്ളത് അങ്ങനെ കേവലം ആയത്തുകൾ കൊണ്ട് ഹദീസുകൾ കൊണ്ട് ഉദ്ധരിച്ച് പറയേണ്ടവകളല്ല അതിന് എന്തുണ്ടാകും ധാരാളം നിയമങ്ങൾ പാലിക്കേണ്ടതുണ്ട് പൊതുവായി പറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങളാകാം അതിന് പ്രത്യേകമായ ചില എതിര് അഭിപ്രായങ്ങൾ വേറെ ചില സന്ദർഭങ്ങളിൽ ഉണ്ടാകാം ഇങ്ങനെ ധാരാളം നിയമങ്ങൾ പാലിച്ചുകൊണ്ട് മാത്രമാണ് ഫത്തുവകൾ പറയേണ്ടത് പലപ്പോഴും ഈ വിഷയത്തിൽ ധാരാളം അബദ്ധങ്ങൾ സമൂഹത്തിൽ പ്രചരിക്കുന്നുണ്ട് അതുകൊണ്ട് കളവുകളിൽ ഏറ്റവും ഗുരുതരമായത് ദീനുമായി ബന്ധപ്പെട്ട കളികളാണ് അള്ളാഹുവിന്റെ മേലും റസൂർ സല്ലാഹു അലഹി വസല്ലമയുടെ മേലും കളവ് പറയുക എന്നുള്ളത് വളരെ ഗുരുതരമാണ് രണ്ടാമത്തേത് കച്ചവടത്തിൽ പറയുന്ന കളവാണ് ഇതും വളരെ വ്യാപകമായി നടക്കുന്നതാണ് കച്ചവടം റസൂർ സല്ലാഹു അലഹി വസല്ലമ പ്രോത്സാഹിപ്പിച്ച ഉപജീവന മാർഗമാണ് അതിലുബർക്കത്തുണ്ട് ധാരാളം അനുഗ്രഹങ്ങളുണ്ട് ശരിയായ രീതിയിൽ ഒരാൾ കച്ചവടം ചെയ്താൽ അബൂഹു പറയുന്നത് കാണാൻ നബ്സല്ലാൻ പറഞ്ഞു അൽ വ്യാജമായി സത്യം ചെയ്ത് പറയുക എന്നുള്ളത് കൂടുതലും അത് കച്ചവടക്കാരിലാണ് അതുകൊണ്ട് സത്യം ചെയ്ത് പറയുക എന്നുള്ളത് ചരക്കുകൾ പെട്ടെന്ന് വിറ്റഴിക്കാൻ ഇടയാക്കിയേക്കാം പെട്ടെന്ന് പെട്ടെന്ന് സാധനങ്ങൾ വിറ്റഴിക്കാൻ ലാഭം നേടാൻ വേണ്ടിയിട്ട് ധാരാളം സാധനങ്ങൾ ഇങ്ങനെ വിറ്റഴിക്കാൻ സാധിക്കും പക്ഷെ മംഹക്കത്തുള്ളിൽ കസ്ബ് ഒരു വിവാഹത്തിൽ മംഹക്കത്തുള്ളിൽ ബറക്ക അവന്റെ സമ്പാദ്യത്തെ യഥാർത്ഥത്തിൽ അതില്ലാതെയാക്കി കളയുന്നതാണ് ബറക്കത്തിന് നശിപ്പിച്ച് കളയുന്നതാണ് പറഞ്ഞു കച്ചവടത്തിൽ കളവ് പറയാൻ പാടില്ല ആ ആളുകളെ വഞ്ചിച്ചുകൊണ്ട് പറയാൻ പാടില്ല അങ്ങനെ ഉണ്ടാക്കുന്നതായ സമ്പത്തിൽ യാതൊരു വറക്കത്തും ഉണ്ടാവുകയില്ല ചിലപ്പോൾ കുറെ പണം സമ്പാദിക്കാൻ സാധിച്ചേക്കാം മറ്റൊരു ഇങ്ങനെയാണ് വളരെ ഗൗരവത്തിൽ പറഞ്ഞു ആരെങ്കിലും സത്യം ഒരു മുസ്ലിമിന്റെ അവകാശത്തെ അല്ലാഹു നിർബന്ധമാക്കിയിട്ടുണ്ട് അലൈഹിൽ ജന്ന സ്വർഗം അവന്റെ മേൽ നിഷിദ്ധവുമാക്കിയിട്ടുണ്ട് സഹാബികൾ ചോദിച്ചു ഷൈഅൻ യസീറ വളരെ കുറച്ചാണെങ്കിലും നബിയെ ചെറിയൊരു തുകയാണ് ചെറിയ ഏതെങ്കിലും വസ്തുക്കളാണ് അനർഹമായത് ഞാൻ എന്ത് ചെയ്തു കളവ് പറഞ്ഞുകൊണ്ട് മറ്റുള്ളവരിൽ നിന്ന് ഞാൻ കൈക്കലാക്കി ചെറിയൊരു കാര്യമാണെങ്കിലോ പറഞ്ഞു അതൊരു കൊള്ളി പല്ല് തേക്കുന്ന മിസുവാക്കുണ്ടല്ലോ അതിന്റെ ചെറിയൊരു കൊള്ളിയാണെങ്കിൽ പോലും അതാണെങ്കിൽ പോലും കഠിനമായ ശിക്ഷയാണ് ശിക്ഷിക്കപ്പെടും അവൻ നരകം അവൻ നിഷിദ്ധമാക്കപ്പെടും എന്ന് എന്നിട്ടും പറഞ്ഞിരിക്കുകയാണ് മറ്റൊരു ഹതിഥി ഇങ്ങനെയാണ് ഇത് വളരെ ദീർഘമായി പറയേണ്ട വിഷയമാണ് കച്ചവടം ഇൻഷാല്ലാ അതുമായി ബന്ധപ്പെട്ട ഈ വയിൽ തന്നെ നൽകപ്പെടുന്ന ഒരു വിഭാഗമാണ് കച്ചവടത്തിൽ കൃത്രിമത്വം കാണിക്കുന്നത് അത് പ്രത്യേകമായി ഇൻഷാ അല്ലാ ഒരു ദിവസം സംസാരിക്കുന്നുണ്ട് ഒരു ഇങ്ങനെ കാണാം വാങ്ങുന്നവനും വിൽക്കുന്നവനും അവർക്ക് അവരുടെ വാങ്ങലിലും വിൽപ്പനയിലും സ്വാതന്ത്ര്യമുണ്ട് അതായത് ഒരാൾ ഒരു കാര്യം എന്ത് ചെയ്തു പണം കൊടുത്തു വാങ്ങി പണം കൊടുത്തു വാങ്ങി ആ സദസ്സിൽ നിന്ന് പിന്തിരിഞ്ഞു പോകുന്നതിന് മുമ്പ് വേർപെട്ടു പോകുന്നത് പിരിഞ്ഞു പോകുന്നതിന് മുമ്പ് വാങ്ങിയവന് പറയാം അല്ലെങ്കിൽ വേണ്ട എനിക്കിത് താല്പര്യമായില്ല ഞാനിത് തിരികെ നൽകുന്നു പണം തിരികെ വേണം എന്ന് പറയാനുള്ള അവകാശം ആർക്കുണ്ട് വാങ്ങിയവനുണ്ട് വിറ്റവനും അതിനുള്ള അവകാശമുണ്ട് ആ സദസ് പിരിയുന്നതിന് മുമ്പ് വിറ്റവനും പറയാം അല്ലെങ്കിൽ ഞാൻ ഇത് കൊടുക്കുന്നില്ല ഇന്നാ പണം ഇന്ന വസ്തുതിരിക്കുക എന്ന് പറയാനുള്ള അവകാശം രണ്ടു കൂട്ടർക്കുമുണ്ട് എന്ന് സല്ലാസു പറഞ്ഞു ഇത് ഇല്ല എന്ന് ചിലപ്പോൾ ചില ഷോപ്പിലേക്ക് എഴുതി വച്ചേക്കനാണോ വാങ്ങിയത് തിരിച്ചെടുക്കുകയില്ല ബില്ലടിച്ച് തിരികെ എടുക്കുകയില്ല എന്ന് എഴുതി വെച്ചേക്കനാണോ അങ്ങനെ ഒരു കച്ചവടം ആരെങ്കിലും നിബന്ധന വച്ചിട്ടുണ്ടെങ്കിൽ അത് പാടില്ലാത്ത കച്ചവടമാണ് ഹറാമായ കച്ചവടമാണ് നിഷിദ്ധമാണത് പാടില്ലാത്തതാണ് അപ്പൊ ഈ സദസ്സിൽ നിന്ന് ഇവർ പിന്തിരിയുന്നതിന് മുമ്പേ അവർക്ക് അവർക്കെന്തുണ്ട് തിരിച്ചു കൊടുക്കാനുള്ള അവകാശമുണ്ട് വേറെയും തിരിച്ചു കൊടുക്കാനുള്ള അവകാശങ്ങളുണ്ട് കച്ചവടത്തിൽ വേറെ ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോൾ പറയാം അപ്പൊ കച്ചവടത്തിൽ നിന്ന് കച്ചവടം നടത്തി പിന്തിരിഞ്ഞു പോകുന്നതിന് മുമ്പ് ഇവർക്ക് സ്വാതന്ത്ര്യമുണ്ട് എന്നിട്ട് നബ്സുല്ലാ പറഞ്ഞു ഇവരിരുവരും സത്യം പറഞ്ഞുകൊണ്ടാണ് വാങ്ങിയതും വിറ്റതുമെങ്കിൽ അതിന്റെ ന്യൂനതകളും മെച്ചങ്ങളും എല്ലാം വിശദീകരിച്ചു കൊടുത്തു സത്യസന്ധമായ നിലയിൽ ഇന്ന ഉണ്ട് എന്ന് വിശദീകരിച്ചു കൊടുത്തുകൊണ്ടാണ് അവർ കച്ചവടം നടത്തിയതെങ്കിൽ അവരിരുവരുടെയും കച്ചവടത്തിൽ നൽകപ്പെടും വർധനം ഉണ്ടാക്കപ്പെടും അള്ളാഹുവിന്റെ അനുഗ്രഹം ലഭിക്കും അവരിവരും മറച്ചു വെച്ചുകൊണ്ടാണ് കച്ചവടം ചെയ്തത് വിറ്റത് വാങ്ങിയത്

തിയ്യാമത്തെ നാളിൽ അള്ളാഹു സുബാനഹുവല അവരോട് സംസാരിക്കുകയില്ല അവരെ പരിഗണിക്കുകയില്ല അവരിലേക്ക് നോക്കി പരിഗണിക്കുകയില്ല അവർക്ക് ശക്തമായ അവരെ ശുദ്ധീകരിച്ചെടുക്കുകയില്ല ശക്തമായ ശിക്ഷയുണ്ടാകും അവർക്ക് എന്നിട്ട് നബി പറഞ്ഞു അൽ മുസ്ബിൽ ഒന്ന് വസ്ത്രം ഞെരിയാണിക്ക് താഴെ വലിച്ചിഴച്ചുകൊണ്ട് നടക്കുന്ന ആളുകളാണ് അഹങ്കാരികളുടെ ലക്ഷണമാണത് വസ്ത്രം ഞെരിയാണിക്ക് താഴെ പോവുക എന്നുള്ളത് അവർക്ക് കഠിനമായ ശിക്ഷയുണ്ട് എന്നുള്ളതാണ് അതേപോലെ തന്നെ വൽമന്നാൻ കൊടുത്തത് എടുത്തു പറയുക ഒരാൾക്കൊരു സംഭാവന കൊടുത്തു അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സഹായം ചെയ്തു കൊടുത്തു എന്നിട്ട് ഇതിങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുക ഞാൻ നിനക്ക് അങ്ങനെ ചെയ്തു തന്നില്ലേ ഇങ്ങനെ ചെയ്തില്ലേ ഇന്ന ഘട്ടത്തിൽ ഇങ്ങനെ സഹായിച്ചില്ലേ ഇത് പറയുക എന്നുള്ള വളരെ മോശപ്പെട്ട കാര്യമാണ് അതേപോലെ തന്നെ മൂന്നാമതായി പറഞ്ഞു വ്യാജമായ സത്യം ചെയ്തുകൊണ്ട് ൾ വിറ്റഴിക്കുക കച്ചവടത്തിൽ വ്യാജമായ കാര്യങ്ങൾ പറയുക സത്യം ചെയ്തു പറയുക എന്നിട്ട് കച്ചവട ചരക്കുകൾ വിറ്റഴിക്കുക ഇവർക്ക് കഠിനമായ ശിക്ഷയാണ് എന്ന് പറഞ്ഞത് കാണാൻ സാധിക്കും അള്ളാഹു കാര്യങ്ങൾ യഥാവിധം പഠിച്ചു മനസ്സിലാക്കി അമല ചെയ്യാൻ നല്ല തോഫിക്ക് നൽകട്ടെ മരിക്കുവോളം അള്ളാഹുന്റെ തൃപ്തിയിൽ ജീവിക്കാൻ നല്ല തോഫിക്ക് നൽകട്ടെ റഹീം അലഹമ്മല്ലാഹി റബുൽ പ്രിയമുള്ള സഹോദരങ്ങളെ അള്ളാഹുവിന് തക്കവ ചെയ്ത് സൂക്ഷ്മതയോടെ ജീവിക്കാൻ ഒരിക്കൽ കൂടി എന്നോടും നിങ്ങൾ ഓരോരുത്തരോടും വസൂയ്യത്ത് ചെയ്യുന്നു ഉണർത്തുന്നു കളവ് വ്യത്യസ്ത ഇനങ്ങളാണെന്നാണ് നമ്മൾ പറഞ്ഞത് അതിലേറ്റവും ഗുരുതരമായത് ദീനിയായ കാര്യങ്ങളിൽ അള്ളാഹുവിൻ്റെ മേലും റസൂൽ സല്ലാഹു അലഹി വസലമിയുടെ മേലും കളവ് പറയലാണ് രണ്ടാമത് പറഞ്ഞത് കച്ചവടവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ കളവ് പറയലാണ് ഇതും ഗുരുതരമായ കാര്യമാണ് മൂന്നാമതായി മറ്റൊരിനം ജനങ്ങളെ ചിരിപ്പിക്കാൻ തമാശയ്ക്ക് വേണ്ടി കളവ് പറയുക ഇതും ആളുകളെ ശ്രദ്ധിക്കാത്ത വളരെ ഗുരുതരമായ കാര്യമാണ് ആളുകളെ ചിരിപ്പിക്കാൻ ധാരാളം സംവിധാനങ്ങൾ ഇന്ന് സമൂഹത്തിലുണ്ട് വ്യത്യസ്ത ചാനലുകളുണ്ട് അതേപോലെ തന്നെ വ്യത്യസ്ത പ്രോഗ്രാമുകൾ ആളുകളെ ചിരിപ്പിക്കാൻ പരിശുദ്ധ ഖുറാനും തിരുസുന്നത്തിലും ധാരാളം വാക്യങ്ങൾ ഹദീഥികൾ കാണാം കരയുന്നതിൻ്റെ മഹത്വത്തെക്കുറിച്ച് പറയുന്നത് കരയാൻ സാധിക്കുന്നവർ വലിയ അനുഗ്രഹമുള്ളവരാണ് അള്ളാഹുവിനെക്കുറിച്ച് ഓർത്ത് ചെയ്തുപോയ പാപങ്ങളെ സംബന്ധിച്ച് ശിക്ഷകളെ ഓർത്തുകൊണ്ട് ഇങ്ങനെ കരയാൻ സാധിക്കുക എന്നുള്ള വലിയ ന്യാമത്താണ് അതിന്റെ ശ്രേഷ്ഠതകൾ പറയുന്ന ധാരാളം ആയാത്തുകളുണ്ട് ഹരീസുകളുണ്ട് നബ്സല്ലാസ്വം പറഞ്ഞിട്ടുണ്ട് ഞാൻ അറിയുന്ന കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിരുന്നുവെങ്കിൽ നിങ്ങൾ വളരെ കുറച്ചു മാത്രം ചിരിക്കുകയും ധാരാളം കരയുകയും ചെയ്യുമായിരുന്നു എന്ന് നബ്സ്വല്ലാഹുസ്വാൻ പറഞ്ഞിട്ടുണ്ട് പക്ഷേ ഇന്ന് സമൂഹത്തിൽ ചിരിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്തെല്ലാം സംവിധാനങ്ങളാണ് എന്നാൽ ചിരിപ്പിക്കാൻ വേണ്ടി സത്യം പറയുന്നതിന് കുഴപ്പമില്ല തമാശകൾ പറയാൻ പാടില്ല എന്നല്ല തമാശകൾ പറയാ റസൂർ സാസ്വം പലപ്പോഴും അങ്ങനെ തമാശകൾ പറഞ്ഞിട്ടുണ്ട് പക്ഷെ വ്യാജം കാണിച്ചുകൊണ്ട് കളവ് പറഞ്ഞുകൊണ്ട് ആളുകൾ ചിരിപ്പിക്കുക എന്നുള്ളത് ഗുരുതരമായ പാപമാണ് പാടില്ലാത്തതാണ് പറഞ്ഞു ഒരു സംസാരം സംസാരിക്കുന്നവന് വൈലുണ്ട് കഠിനമായ ശിക്ഷയുണ്ട് എന്തിനാണ് അവൻ ആ സംസാരം സംസാരിക്കുന്നത് ജനങ്ങളെ അത് മുഖേന ചിരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഫയക്രീബു എന്നിട്ട് അവൻ കളവ് പറയുന്നു വൈലുല്ലഹൂ വൈലുഹു ആവർത്തിച്ചു പറഞ്ഞു അവന് വയിലുണ്ട് അവൻ വയിലുണ്ട് കഠിനമായ ശിക്ഷയുണ്ട് എന്ന് ആവർത്തിച്ച റസൂൾ സല്ലാഹു അലഹി വസല്ല പറഞ്ഞ കാര്യമാണ് ഇത് നമുക്കിന്ന് സോഷ്യൽ മീഡിയയിലേക്ക് കഴിഞ്ഞാൽ ധാരാളം കാണാൻ സാധിക്കും പല ആളുകളും ചോദിക്കലുണ്ട് ഇത് കാണൽ അനുവദനീയമാണോ പ്രാങ്ക് വീഡിയോസുകൾ എന്ന് പറഞ്ഞിട്ട് ആളുകളെ പറ്റിക്കുക കളിയാക്കുക കളവ് എന്ന് പറഞ്ഞാൽ വാക്ക് കൊണ്ട് പറയിൽ മാത്രമല്ല പ്രവർത്തിക്കലും തന്നെയാണ് കളവ് പറയലാണ് അതിന് പ്രോത്സാഹനം കൊടുക്കുന്ന ആളുകൾ അതിനെ സഹായിക്കുന്ന ആളുകൾ അവരെല്ലാം ഇതിന് പെടും തിന്മയ്ക്ക് സഹായം ചെയ്ത് കൊടുക്കാൻ പാടില്ല ഇങ്ങനെ ധാരാളം വീഡിയോകൾ ചെയ്യും ആളുകൾ കളിയാക്കാൻ പറ്റിക്കാൻ ചതിക്കാൻ വേണ്ടിയിട്ട് ചിരിപ്പിക്കാൻ വേണ്ടിയിട്ടാണെന്നുള്ളതാണ് അവരുടെ ന്യായം നബ്സ് അല്ലാസു ജനങ്ങളെ ചിരിപ്പിക്കാൻ വേണ്ടിയിട്ട് കളവ് പറയുന്ന ആളുകൾ അവർക്ക് വൈലുണ്ട് എന്ന് നസൂർ സാഹസം പറയാണ് അതിനെ ഉപേക്ഷിക്കുന്നവർക്ക് ഒരു വീടുണ്ട് എന്ന് നബുസം പറഞ്ഞിട്ടുണ്ട് സ്വർഗത്തിന്റെ മധ്യഭാഗത്ത് ഫി വസത്തിൽ ജന്ന അനസായി പറഞ്ഞു ഞാൻ വാക്ക് നൽകുകയാണ് ആർക്കാണ് ഫി വസത്തിൽ ജന്ന സ്വർഗത്തിന്റെ മധ്യത്തിൽ ഒരു വീടുണ്ട് എന്ന് ഞാൻ വാക്ക് നൽകുന്നു ലിമൻ തറക്കൽ മാസിഹ കളവിനെ ഉപേക്ഷിക്കുന്ന ആളുകൾക്ക് അത് ആണെങ്കിലും ശരി അപ്പൊ തമാശക്കാണെങ്കിൽ പോലും കളവ് പറയുക എന്നുള്ളത് പാടില്ല എന്ന് നബി സല്ലുസല പറഞ്ഞിട്ടുണ്ട് മാത്രമല്ല ജനങ്ങളെ ചിരിപ്പിക്കാൻ വേണ്ടിയിട്ട് കളവ് പറയുന്ന ആളുകൾ അവർക്ക് വൈരുണ്ട് എന്ന് നബി സല്ലാഹു അലഹി വസ്ലമ പറഞ്ഞത് കാണാൻ സാധിക്കും മറ്റൊന്ന് കേട്ടതെല്ലാം പറയുക എന്നുള്ളതാണ് ഇതും കള്ളനായി തീരാൻ കതാബായി തീരാൻ മതിയാകുന്ന കാര്യമാണ് റസൂൽ സല്ലാഹാസം പറഞ്ഞു കഫാബിൽ കേൾക്കുന്നതെല്ലാം പറഞ്ഞാൽ തന്നെ മതി അവൻ കളവ് പറയുന്നവനാകാൻ എന്ന് ലിബു പറഞ്ഞു ഒരാൾ കളവ് പറയുന്നവനാകാൻ അവൻ കേൾക്കുന്ന കാര്യങ്ങളൊക്കെ പറയുക ഇത് പാടില്ലാത്തതാണ് പല ആളുകളും പറയും ഞാൻ കേട്ടതനുസരിച്ച് എന്താണ് ഇങ്ങനെയാണ് കൊണ്ട് കേട്ടതനുസരിച്ചുകൊണ്ട് എന്ന് ഉറപ്പില്ലാതെ എന്ത് ചെയ്യാൻ പാടില്ല വേറൊരാളുകൾക്ക് പറയേണ്ട ആവശ്യമില്ല നമുക്ക് ബോധ്യപ്പെട്ടിരിക്കുന്ന കാര്യങ്ങളെ പറയേണ്ടത് ബോധ്യപ്പെട്ട കാര്യങ്ങളും എല്ലാം എല്ലാവരോടും പറയേണ്ടതുമില്ല നാവ് വളരെയധികം സൂക്ഷിക്കേണ്ട ഒരവയവമാണ് അതുകൊണ്ടാണ് നബ്സ്വല്ലം പറഞ്ഞത് ഓരോ പ്രഭാതത്തിലും മറ്റവയവങ്ങളെല്ലാം നാവിനോട് കേണു പറയുമെന്നാണ് നീ എന്ത് ചെയ്യണം സൂക്ഷിക്കണം നീ ശരിയായാലേ ഞങ്ങൾക്ക് ശരിയായി നിൽക്കാൻ സാധിക്കുകയുള്ളൂ നീ പിഴച്ചാലേ ഞങ്ങൾക്കും പിഴവ് സംഭവിക്കും എന്ന് മറ്റുള്ള അവയവങ്ങൾ നാവിനോട് പറയും അത്രേം പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് നാവ് വളരെ സൂക്ഷിച്ച് മാത്രം പറയുക എന്താണ് പറയുന്നത് സലഫുകളിൽ നിന്ന് പല ഉദ്ധരണികൾ കാണാം അവർ ഒരു ദിവസം സംസാരിക്കുന്ന സംസാരങ്ങൾ വാക്കുകൾ എണ്ണിത്തിട്ടപ്പെടുത്താൻ സാധിക്കുമായിരുന്നത്രേ ആവശ്യത്തിന് അവരെന്ത് ചെയ്യുമായിരുന്നുള്ളൂ സംസാരിക്കുമായിരുന്നുള്ളൂ എന്നുള്ളതാണ് അതുകൊണ്ട് കേട്ടതെല്ലാം പറയുക എന്നുള്ളത് പാടില്ലാത്തതാണ് ഇതും ഈ സോഷ്യൽ മീഡിയയിൽ ധാരാളം നമുക്ക് കാണാം പലതും ആളുകൾ ഇങ്ങനെ ഷെയർ ചെയ്യും വായിക്കുക ഷെയർ ചെയ്യുക എന്താണ് പറയുന്നത് എന്താണ് അതിന്റെ യാഥാർത്ഥ്യം ഇതൊന്നും യാതൊരു ബോധം ഉണ്ടാവും അല്ലെങ്കിൽ അതിന് ഞാൻ ചെയ്യുന്നത് മുഖേന അതിന്റെ പ്രത്യാഘാതം എന്തായിരിക്കും എന്നതിനെ കുറിച്ചൊന്നും യാതൊരു ബോധവുമില്ല പലപ്പോഴും വളരെയധികം വിദ്വേഷം ജനിപ്പിക്കുന്ന ആളുകളുടെ മനസ്സിനെ കുത്തിഞ്ഞു നോവിക്കുന്ന വലിയ സംഘടനകളും കലാപങ്ങളും ഉണ്ടാകാൻ വരെയും ഇടയാക്കുന്ന കാര്യങ്ങളായിരിക്കാം പ്രചരിപ്പിക്കുന്നത് അതുകൊണ്ട് കേട്ട കാര്യങ്ങളെല്ലാം പറയുക എന്നുള്ളത് പാടില്ലാത്തതാണ് ചില സന്ദർഭങ്ങളിൽ കളവ് പറയുന്നതിനെ ശരിയത്ത് അനുവദിക്കുന്നുണ്ട് അത് രണ്ടാളുകളുടെ ഇടയിൽ രഞ്ജിപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് പലപ്പോഴും ചില ആളുകൾ കാണാം ഒരാൾ സയ്ദ് ബക്രറിനെക്കുറിച്ച് ഒരു കാര്യം പറഞ്ഞു അത് എന്ത് ചെയ്തു അമൃ കേട്ടു അമൃ അടുത്ത് പറയും ദാ നിന്നെക്കുറിച്ച് ഇവനിങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്ന് ഇത് വളരെ അപകടം പിടിച്ചിരിക്കുന്ന കാര്യമാണ് ആളുകൾ പരസ്പരം തെറ്റിക്കാൻ വേണ്ടിയിട്ട് സത്യമാണെങ്കിൽ പോലും പറയാൻ പാടില്ല നേരെ മറിച്ച് അവരെ തമ്മിൽ രഞ്ജിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടത്തേണ്ടത് രണ്ടാളുകൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായി എന്നാൽ അവരുടെ ഇടയിൽ ഇണക്കമുണ്ടാക്കണം ഇണക്കമുണ്ടാക്കാൻ വേണമെങ്കിൽ എന്ത് ചെയ്യാം ചെറിയ രീതിയിൽ കളവ് പറഞ്ഞാലും എന്തില്ല കുഴപ്പമില്ല എന്ന് ശരിയത്ത് പറയുന്നുണ്ട് അതല്ലാത്ത വെറുതെ കളവ് പറയുക എന്നുള്ളത് എന്താണ് പാടില്ല അതുപോലെ യുദ്ധത്തിന്റെ വേളകളിൽ വേണമെങ്കിൽ എന്ത് ചെയ്യാം അവശ്യാനുസരണം പറയുന്നതിനെ അനുവദിക്കുന്നുണ്ട് അതല്ലാതെ കളവ് പറയുക എന്നുള്ളത് പാടില്ലാത്ത കാര്യമാണ് അള്ളാഹു കാര്യങ്ങൾ യഥാവിധം പഠിച്ചു മനസ്സിലാക്കി അമല ചെയ്യാൻ നല്ല തോഫീക്ക് നൽകട്ടെ മരിക്കുവോളം അള്ളാഹുന്റെ തൃപ്തിയിലായി ജീവിക്കാൻ അള്ളാഹു നാമർക്കും നല്ല തോഫീക്ക് നൽകട്ടെ ഹസന അദാബന്നാർ അലീം والمسلمين والمسلمات الاحياء منهم والاموات انك مجيب الدعوات يا قاضي الحاجات اللهم اشفنا واشف مرضانا وعافنا وعاف مبتلانا ربنا هب لنا من ازواجنا وذرياتنا قره اعين واجعلنا للمتقين اماما ربنا اغفر لنا ولوالدينا كما ربونا صغارا وصلى الله وسلم على نبينا محمد واله وصحبه اجمعين